പോളില് പോളില് ഞാൻ തോറ്റു പോകും.
പോളിന്റെ റിസൾട്ട് കണ്ടിട്ട് നമുക്ക് പറയാം. ഏ എന്താടാ നീ പേടിച്ചാ പോളിന്ന് പറഞ്ഞപ്പോ?
പോളില് ഞാൻ തോറ്റു പോകും.
നീ ഇങ്ങനെ ഒന്നല്ലല്ലോ ഇത്ര സമയം സംസാരിച്ചത്. ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. ഉം ചാ നമുക്ക് പോളിടാം, പോൾ റിസൾട്ട് നോക്കാം.
ഓനാ പറഞ്ഞത്.
ഏ ഇത്രയും സമയം ഇവന് വേണ്ടി ഇരുന്ന് അർമാദിച്ചല്ല. മമ്മൂന്റെ പോൾ റിസൾട്ട് എന്തേ? ഇരുപത്തൊമ്പത് ശതമാനം നോ, എഴുപത്തൊന്ന് ശതമാനം. എഴുപത്തഞ്ചായാലും മമ്മൂനെ കയറായിരുന്നു. മമ്മൂന് ഭാഗ്യമില്ല ഞാൻ ചോദിച്ചാൽ മതി. എന്റെയാണ് മമ്മൂന്റെ പോൾ, എന്റെയാണ്. അപ്പൊ അടുത്ത പോള് ഷമീറും ഞാനും ഒരുമിച്ചിടണോ, ഷമീർ ഒറ്റക്ക് ഇടണോ, ഞാൻ ഒറ്റക്ക് ഇടണോ?
ഉം.
ചാറ്റ് പറ. ആദ്യം എന്താ ടൈപ്പ് ചെയ്യാം? Shameer and Thoppi. Okay, Shameer and Thoppi,
X കൊടുത്താൽ മതി. എൻ്റെ എന്തിനാ?
അത് കുഴപ്പമില്ല. പിന്നുള്ളത് ഷമീർ സോളോ. പിന്നുള്ളത്
എന്തായാലും ഞാൻ പൊട്ടുന്ന് ഉറപ്പാ.
തൊപ്പി. ഓ ഏ നീ ഭയങ്കര എളിമേലം കാണിക്കുന്നത്.
കുട്ടു
നീ വോട്ട് കിട്ടാൻ വേണ്ടി നീ എന്ത് ചറ്റത്തിന് നീ കാണിക്കുമല്ലോടാ നാറി. നിന്നെ എനിക്ക് മനസ്സിലായടാ ഇന്ന്. ഓക്കെ ചാറ്റ് വോട്ട് ചെയ്തോ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ബയസ്ഡ് നോക്കട്ടെ. എന്താ ജെന്യൂൻ ആയിട്ട് എന്താ തോന്നുന്നത് അങ്ങ് വോട്ട് ചെയ്താൽ മതി. Okay, three two one. ഓ ഏ
ഏ ഒരു മിനിറ്റ് എടാ, എണീച്ചേ എണീച്ച എണീച്ച എണീച്ചേ,
ഇതെന്താ ഷമീർ സോളോ?
മാറിപ്പോയ. ഇവനെ കൊറേ സമയം. ഗായ്സ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവനെല്ലാം സ്ട്രീമിൽ വേണ. ഏ ഞാൻ ചോദിക്കുന്ന കാര്യം, ഇവനെ സ്ട്രീമിൽ വേണ, ഇവനെ കൊണ്ട് ഉപകാരമുണ്ടാ?
എടാ എടാ നമ്മൾ ഒരുമിച്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
എന്തോ ഒരുമിച്ച് ചെയ്യാ? നീ ഏതാ ഒന്ന് മാറി എന്നാ അങ്ങോട്ട്.
അത് എത്ര ശതമാനമുള്ളത്?
കൊറേ സമയായി.
തൊപ്പി സോളോക്ക് ഇരുപത്തിരണ്ട് ശതമാനാ.
അതിലെന്താ അത്ഭുതപ്പെടാനല്ലേ? അത് മാറി, ഞാൻ വിളിക്കാം കേട്ടാ. ഇങ്ങനെ ഓവർ ഇതാക്കാൻ പറ്റില്ല. ഇത് എപ്പോഴുള്ള ഒരു ഇതാണ്. ഞാൻ സ്ട്രീം ചെയ്യുമ്പോൾ അതിൻ്റെ അടക്കം വന്നിട്ട് ഓരോ പരിപാടികൾ.
എടാ പക്ഷെ
കുര്യാക്കോസിൻ്റെ കൂടെ നാളെ മുതൽ ടൈൽസ് പണിക്ക് പോ. ഏ തൊള്ളായിരം ഉറുപ്പ്യ കിട്ടും. നാളെ മുതൽ ടൈൽസിൻ്റെ പണിക്ക് പോ. ഞാൻ എന്തൊക്കെ വീണ് തരാം, വേറെ എന്തൊക്കെ ചില്ലറ ഞാൻ തരുകയും ചെയ്യാം. തരാം, അല്ല ഇതാക്കൊന്നും വേണ്ട, എൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി. കുര്യാക്കോസെ, നാളെ മുതൽ ഇവനെ പണിക്കെടുക്കണം നീ. എന്താ ഇതിൻ്റെ അഭിപ്രായം?
ഇവനെ മനസ്സിലാക്കിക്കോ, ഇവനെപ്പം വേണേ ചതിക്കും.
തൊള്ളായിരം അല്ല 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 തൊള്ളായിരം ഒന്നും കൊടുക്കണ്ട, ഒരു എണ്ണൂറ് കൊടുത്താൽ മതി.
അതെ,
ചതിയനാണ് ഇവൻ.
എണ്ണൂറ് എണ്ണൂറ് കൊടുത്താൽ മതി.
സിയുടെ സർട്ടിഫിക്കറ്റ് അടിക്കും.
നാളെ മുതൽ ഇവനും വരട്ടെ ടൈൽസ് പണിക്ക്.
ഇനി നമ്മ ഒരു ടീമാണ്. ഇവന്റെ ഭാഗത്ത് ഒരിക്കലും നിൽക്കരുത്. ഇവനെ മനസ്സിലായല്ലോ, ഇവനൊരു ചതിയനാണ്.
ഓക്കെ, ഇപ്പൊ മനസ്സിലായി.
എന്ത് ചെയ്യാ
ഇപ്പൊ ഓന്താടാ ഓന്ത്.
ഇവൻ ഇവൻ
ഓന്ത് നിങ്ങള്?
നീയാടാ എന്റെ നാട്ടിലുള്ള
സ്ലീപ്പാണ്.
ഏ എന്ത് നാട്ടില്?
നാട്ടിലുള്ള
നാടും വീടൊന്നുമില്ല, ഇതാണ് സ്ഥലം. നാടാ ഏത് നാട്?
ഇതെന്താ അത്ഭുതം സംഭവിച്ചത്?
ഏതാന്ന് ഇതെല്ലാം വന്നിട്ട് നാട് വീട് എന്നെല്ലാം പറയുന്നു.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നല്ലല്ലോ.
മൾട്ടിപ്പിൾ ഫേഷ്യൽ.